ആരെയായി?
ചെയ്തവർക്കെല്ലാവർക്കും ഉപകാരമായി. അവരും ഇത്രയും
ആ, പക്ഷേ എടോ, ഇത് വയറ്റിലുള്ളതുകൊണ്ട് ഒന്നും അറിയത്തില്ല. വെക്കാന്നല്ലേ, അത് തെറ്റാണ്. പക്ഷേ
ഉഷക്ക് ഇപ്പോൾ ഈ ഓപ്പറേഷൻ കഴിഞ്ഞത് മുതൽ മിക്കപ്പോഴും വയറുവേദന, നടുവേദന, കുത്തിക്കൊള്ളുന്നു, കുമ്പ ഒരു ജോലിയും ചെയ്യാം. അപ്പം ഞങ്ങൾ ഇവളുടെ മടിയാണെന്നാണ് ഞങ്ങൾ കരുതിയിരുന്നത്. ഇവൾക്ക് മടിയാണ് ജോലി ചെയ്യാനുള്ള, അങ്ങനെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എപ്പോഴും എന്ന് വെച്ചാൽ ഈ 5 വർഷക്കാലം ഏത് സമയം ഇവിടെ ആശുപത്രി കൊണ്ടുപോകാനേ സമയമുള്ളൂ. ഡോക്ടർമാരുടെ വീട്ടിൽ കൊണ്ടുപോകും. ഇവിടെ ഞങ്ങളുടെ അടുത്തൊരു നിർമ്മല ഹോസ്പിറ്റലുണ്ട്. മിക്കപ്പോഴും അവിടെ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുക്കും, മരുന്ന് മേടിക്കും, ഇങ്ങനെ പോരിയ വേദനക്കുള്ള. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചാൽ ഈ കുറച്ച് നാളായിട്ട് മൂത്രം പോകുന്നതിന് വരെ ബ്ലഡാണ് പോകുന്നത്. അപ്പോൾ ബ്ലഡ് പോകാൻ തുടങ്ങി, മൂത്രത്തിൽ പഴുപ്പാണ്. ഇങ്ങനെയൊക്കെ മൂത്രം ടെസ്റ്റ് ചെയ്യും. പിന്നെ അങ്ങനെ
എങ്ങനെ ആ പ്രൊസീജിയർ നടത്തി? അങ്ങനെ നടത്താൻ കഴിയില്ലല്ലോ. മെഡിക്കൽ കോളേജുകളിൽ ഈ പ്രൊസീജിയറുകൾ നടക്കുമ്പോൾ പ്രോട്ടോകോൾ അനുസരിച്ചിട്ടുള്ള ആളുകൾ അവിടെ ഉണ്ട് എന്നുള്ളത് ഉറപ്പാക്കി തന്നെയാണ് ചെയ്യുന്നതും ചെയ്യേണ്ടതും. ചെയ്തില്ലെങ്കിൽ ചെയ്യുന്ന ആളുകളുടെ
ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയയിലേക്ക് സ്വാഗതം കേട്ടോ നീ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ, ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിക്കൊണ്ട് സോഷ്യൽ മീഡിയയിലും ന്യൂസിലൂടെയൊക്കെ കാണുന്ന ഉഷ എന്ന് പറയുന്ന വീട്ടമ്മയുടെ സർജറിക്ക് ശേഷം അതിനകത്തൊരു കത്രിക ഇരുന്നു എന്നുള്ളതാണ്, അതിനെപ്പറ്റിയുള്ളൊരു കാര്യമാണ് പറയാൻ വരുന്നത്. അപ്പോൾ അത് പറയാനുള്ള കാരണം എന്നാന്ന് വെച്ചാൽ, അവർ അതിനെപ്പറ്റി ഒരു അത് ചെയ്ത ഡോക്ടർ അതല്ല ചെയ്തത്, വേറെ ഡോക്ടറാണ് ചെയ്തത്. നിസ്സാരമായിട്ടാണ് ഡോക്ടർ പറയുന്നത്. ഒരു തമാശ പറയുന്ന പോലെയാണ് അവരാ കാര്യം പറഞ്ഞ് തീർക്കുന്നത്. ഇത്രയും സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നം നടന്നിട്ട് അതൊരു തമാശയായിട്ട് അവർക്ക് തോന്നുന്ന രീതിക്കാണ് അവരത് പറഞ്ഞ് തീർക്കുന്നത്. അപ്പം ഇതിനകത്ത് കിടക്കുന്ന സാധനം എന്ന് പറഞ്ഞാൽ ഒരു ശരിക്കും പറഞ്ഞാൽ അത് കത്രികയല്ല. അതിനകത്ത് ഉള്ളിൽ വെച്ചത് ഇവർ സ്റ്റിച്ച് ചെയ്ത സാധനം കത്രികയല്ല, കത്രിക പോലെ തന്നെ ഇരിക്കുന്നത്. മൊസ്കിറ്റോ ഫോഴ്സസ് എന്ന് പറയും അതിന്റെ പേര്. അത് ക്ലാമ്പ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ഉപയോഗിക്കുന്നൊരു സാധനമാണ് ക്ലാമ്പ് ചെയ്യേണ്ടത്. അത് വെച്ചാൽ കത്രികയുടെ അത്രയും അതിന്റെ ഒരു തുമ്പിന് മൂർച്ചയില്ലെന്ന് പറഞ്ഞാലും അത് നമ്മുടെ ദേഹത്ത് കുത്തിക്കൊണ്ടാൽ നമുക്ക് നോവുകയൊക്കെ ചെയ്യും. നോകാതിരിക്കത്തൊന്നുമില്ല, നോവുകയൊക്കെ ചെയ്യും. അത് ഉള്ളിൽ കിടക്കുന്ന അത്ര നല്ല കാര്യമല്ല. അത് പിന്നെ ഡോക്ടർമാർ പറയുമ്പോഴത്തേക്ക് അവർക്ക് അവരുടെ ഭാഗം ന്യായീകരിച്ച് പറയല്ലോ, തെറ്റ് പറ്റിയാലും. അങ്ങനെ അവരത് പറയുന്നുണ്ട്. നമുക്കിതിനകത്ത് കുറേ കാര്യങ്ങൾ കേൾക്കാനുണ്ട്. ഈ ഡോക്ടർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാം. അതുപോലെ തന്നെ അവരുടെ ഒരു ബന്ധു പറയുന്നുണ്ട് അവരനുഭവിച്ച ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ. ഡോക്ടർ പറയുന്നുണ്ടല്ലോ, അത് ഉള്ളിൽ കിടന്നാൽ ഒരു കുഴപ്പവുമില്ല, അത് 50 വർഷം വരെ കിടന്നാലും ഒരു പ്രശ്നവും സംഭവിക്കുകയില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ അവരനുഭവിച്ച പ്രശ്നങ്ങളൊക്കെ അത് എന്നതാണെന്നുള്ളത് നമുക്കറിയാം. ഇവരെല്ലാം സർജറി ചെയ്തെന്ന് പറഞ്ഞാലും ഇവരായിരുന്നു അവിടുത്തെ ഹെഡായിട്ടിരുന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവരുടെ അസിസ്റ്റൻ്റാണ് സർജറി ചെയ്തതെന്ന് പറയുന്നു. എന്നതാണേലും ഇവർക്കും അതിൽ ഉത്തരവാദിത്തമുണ്ട് അങ്ങനൊരു കാര്യം ചെയ്ത്. അതിന് ഒരുപാട് കാരണങ്ങളാണ് പറയുന്നത്. അവിടുത്തെ സിസ്റ്റമാണ് പ്രശ്നമെന്നാണ് പറയുന്നത്. നമുക്ക് എന്നാണ് ഡോക്ടർ പറയുന്ന കാര്യം ആദ്യം ഒന്ന് കേൾക്കാം.
അതെല്ലാവരും ചോദിക്കുക, ഇല്ല, അതറിയത്തില്ല. ഇതിന്റെ എണ്ണത്തിനൊന്നും ഒരു കണക്കും ഗവൺമെന്റ് ആശുപത്രികളിലില്ല. അതൊക്കെ സിസ്റ്റം പണ്ട് മന്ത്രി പറഞ്ഞാൽ ഇതൊന്നും സിസ്റ്റം ഗവൺമെന്റ് ആശുപത്രി കൊണ്ടുപോകാനുള്ള സ്റ്റാഫില്ല പ്രോപ്പർ. ഞങ്ങൾക്ക് ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല. ഒരു ഫ്ലോർ നേഴ്സ് ഇങ്ങനെ വേണം നിർബന്ധമായിട്ട്. ഞാൻ പ്രൈവറ്റ് ജോലി ചെയ്യപ്പോൾ എനിക്ക് എല്ലാ കേസിനും ഫ്ലോർ നേഴ്സ് ഉണ്ട്. ആ ഫ്ലോർ നേഴ്സ് ആദ്യമേ ഒരു വൈറ്റ് ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ നമ്മൾ വയറ് തുറക്കുന്നതിന് മുമ്പ് ഇത്ര മസ്കിറ്റോ ഉണ്ട്, ഇത്ര ബാക്കി ആർട്ടറി ഉണ്ട്, അതുണ്ട്, ഇതുണ്ട്, എല്ലാം നമ്പർ എഴുതിയിടും. ഈവൻ ഇവിടെ ഈ ചെറിയ പ്രൊവിഡൻസ് ആശുപത്രി പോലും അങ്ങനെയാണ് ചെയ്യുന്നത്. ആ ഫ്ലോർ സിസ്റ്റർ എഴുതിയിട്ടുന്നത് അടയ്ക്കുന്നതിന് മുമ്പ് വീണ്ടും ചെക്ക് ചെയ്യും. ആ എണ്ണവും നമുക്കുള്ള ഇൻസ്ട്രുമെന്റും. അങ്ങനെ ഒരു സിസ്റ്റം ഗവൺമെന്റ് ആശുപത്രിയിൽ പണ്ട് തൊട്ടേ ഇല്ല. ഞാൻ 38 കൊല്ലം ജോലി ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ ഒരെണ്ണം. അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടെന്ന് തന്നെ പറയാം.
ഈ ശസ്ത്രക്രിയ ഉപകരണം വയറ്റിൽ കുടുങ്ങി പോവുക, അതുമായി അവരൊരു 4-5 വർഷം ജീവിക്കേണ്ടി വരും.
അപൂർവമാണ്. അഞ്ചല്ല, 50 വർഷം ജീവിച്ചാലും ഒന്നും സംഭവിക്കത്തില്ല, ഒന്നും സംഭവിക്കത്തില്ല.
പക്ഷെ അവർക്ക് നിരന്തരം വേദന ഉണ്ടായിരുന്നു.
അത് യൂറിനറി സ്റ്റോണിന്റെ വേദനയാണ്. ഇതിപ്പം ഈ ഒരു സിംറ്റം വന്നുകൊണ്ട് കണ്ടുപിടിച്ചു. അൾട്രാസൗണ്ട് ചെയ്തിട്ട് വരാൻ പാടില്ല, ഇൻസ്ട്രുമെന്റ് വരാൻ പാടില്ല എന്നുള്ളതിന് സംശയമില്ല.
ഇതൊരു ഗുരുതരമായ വീഴ്ചയല്ലേ ശരിക്കും ശസ്ത്രക്രിയ നടത്തിയ ടീമിന്?
പക്ഷേ എന്തുകൊണ്ട് വന്നു എന്നുള്ളത് ഇപ്പം ഒരാളുടെ തലയിൽ കെട്ടിയ സിസ്റ്റത്തിലാണ് അതിന്റെ ഫെയിലിയർ. എന്തുകൊണ്ട് ബോർഡ് വെച്ച് എഴുതുന്നില്ല? എഴുതാനുള്ള സ്റ്റാഫില്ല. അപ്പോൾ ആ സ്റ്റാഫ് എഴുതണം, എഴുതി കഴിഞ്ഞ് ഡോക്ടറും കൂടെ ചേർന്ന് ചെക്ക് ചെയ്യണം. അതിനുള്ള സിസ്റ്റം നമുക്കില്ല. അതിനി ഇതുകൊണ്ടെങ്കിലും ഗവൺമെന്റിൽ അത് വന്നാൽ നല്ലതാണ് കേട്ടോ കേട്ടോ. അതുകൊണ്ട് ഞാൻ ചെയ്തതല്ല, പേര് വെളി വരുന്നവരെ നിങ്ങൾ ക്ഷമിക്കും.
അതാ ചെയ്തതെന്ന് ഓർമ്മയുണ്ടോ ഡോക്ടർ?
ഇല്ലല്ലോ, ഞാൻ പറഞ്ഞില്ല എന്താണെന്ന് വെച്ചാൽ കോവിഡ് ആയിരുന്നല്ലോ. ഞാൻ ഈ കോവിഡിന്റെ പുറകെ ആയിരുന്നു ഫുൾ. കോവിഡിന്റെ നമുക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് അന്നുണ്ടല്ലോ, എപ്പോഴും മീറ്റിംഗ്, റിപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ അതിന്റെ അന്നുകൊണ്ട് കഴിയുന്നത്ര നമ്മൾ ആ സമയം തിയേറ്ററിൽ കയറാൻ പറ്റിയിട്ടില്ല. എന്തെങ്കിലുമൊക്കെ കേസുകൾ ചിലപ്പം ആളില്ലാത്തപ്പോഴൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ 3.5 കിലോ ആണ് ഞാൻ ഓർത്തേനെ.
ഡോക്ടർ, ഒരു ക്ലാരിഫിക്കേഷൻ ഉണ്ട്. ഡോക്ടർ സർജറി ചെയ്തില്ലെങ്കിൽ ഡോക്ടർ അവിടുത്തെ ചീഫ് ആയിരിക്കും.
അത് നമുക്ക് ഓരോ സർജറിക്ക്
അല്ല, ഞാൻ ചോദിക്കുന്നത്, ഡോക്ടറുടെ പേരായിരിക്കും സ്വാഭാവികമായിട്ടും രേഖകളിൽ വരിക.
അല്ല, സർജറി രജിസ്റ്ററിൽ ചെയ്ത ആളുടെ പേര്, കെ ഷീറ്റിന്റെ ഫ്രണ്ടിൽ യൂണിറ്റ് ചീഫിന്റെ പേര് വരും. പക്ഷേ സർജറി രജിസ്റ്ററിലും സർജറി നോട്ട്സിലും ചെയ്തവരുടെ പേര് അത് ഇന്ന് എടുക്കുമ്പോൾ കിട്ടും, ഡെഫിനറ്റ് ആയിട്ട് പറയും ആരാ ചെയ്തേക്ക്. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ ഈ ചെയ്ത ഒരാളുടെ തലയിൽ വെക്കുന്നതും കഷ്ടമാണ്. അത് സിസ്റ്റം ഇങ്ങനെയാണ്. ശരിക്കും ഒരു ബോർഡ് വെച്ച് എത്ര ഇൻസ്ട്രുമെന്റ് ഉണ്ടെന്ന് ഫ്ലോർ നേഴ്സ് എഴുതണം. അങ്ങനെ ഒരു ഫ്ലോർ നേഴ്സ് എന്നൊരു തസ്തിക നമ്മുടെ ഒരു തിയേറ്ററിൽ ഇല്ല, ഗവൺമെന്റ് സെറ്റപ്പിൽ. എൻ്റെ അറിവിലില്ല എന്നാണ്. ഇനിയിപ്പോൾ ഇന്നലത്തെ കോഴിക്കോട് ഇഷ്യൂ വന്നാൽ പിന്നെ എല്ലാവരും വന്ന് കാണും ചിലപ്പോൾ, എനിക്കറിഞ്ഞു, ഞാനുള്ളപ്പോൾ ഇല്ല. അതുകൊണ്ട് ഈ ഫ്ലോർ നേഴ്സ് എഴുതിയിരുന്നെങ്കിൽ ലാസ്റ്റ് ഡോക്ടർക്ക് ചെക്ക് ചെയ്യാൻ എളുപ്പമാണ്. ഇപ്പോൾ ചെക്ക് ചെയ്യുന്ന എങ്ങനെയാണെന്ന് വെച്ചാൽ സിസ്റ്റർ പറയും, മാഡം ഞാൻ ഇത്ര എണ്ണം എടുത്തിട്ടുണ്ട്, അങ്ങനെ നോക്കും, ആ ഇത്ര എണ്ണം ഉണ്ട്. അപ്പോൾ അവർക്ക് ഒരു ഓർമ്മയിൽ ഒരു പെശക് വന്നു പോയാൽ അത് പെശകാണ്. കഴിയുന്നത്ര നമ്മൾ ഒരു ഇൻസ്ട്രുമെന്റ് അകത്തിടത്തില്ല. ഇതെങ്ങനെ ഈ വലിയ ട്യൂമർ ആയതുകൊണ്ട് പിന്നെ എന്തോ 3.5 കിലോ അതുകൊണ്ടാണ് ചെയ്തത്. അല്ലെ കോവിഡ് സമയത്ത് നമ്മൾ അങ്ങനെ ഒരു സർജറി ചെയ്യത്തില്ല. ക്യാൻസർ, ഓവറിലെ ക്യാൻസർ എന്നാണ് വിചാരിച്ചത്. പക്ഷേ ചെയ്തപ്പോൾ ഫൈബ്രോയിഡ് ആയിരുന്നു. പേഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയാണ് കോവിഡ് കാലത്ത് കഷ്ടപ്പെട്ട് ചെയ്തത്. ഇപ്പോൾ ചെയ്തവർക്ക് അത് വരെയായി.
എത്ര ലാഘവത്തോടെ എത്ര ചിരിച്ച് തമാശ പറയുന്ന പോലെയാണ് അവർ പറയുന്നത്. സിസ്റ്റത്തിൻ്റെ പ്രശ്നമാണ്. അതുപോലെ ഒരു ഫ്ലോർ നേഴ്സ് വേണമെന്ന്, അത് പേഷ്യൻ്റ് കൊണ്ട് കൊടുക്കാമെന്ന് അവർക്ക് ഇനി അതും കൂടെ കൊടുക്കും. ഇങ്ങനൊരു കാര്യങ്ങളൊക്കെ ഹോസ്പിറ്റലിൽ ഇല്ലെങ്കിൽ ഇവരവിടുത്തെ ചീഫല്ലേ, ഇവർക്ക് പറയാമല്ലോ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ ഇങ്ങനൊരു കാര്യമില്ല, ഞങ്ങൾക്കത് വേണം, അത് അത്യാവശ്യമാണ്, ഇവിടെ സർജറി നടക്കുന്നതാണ്, നമുക്ക് എന്തെങ്കിലും ഒരു ഇത് പറ്റിക്കഴിഞ്ഞാൽ നമ്മളത് പറഞ്ഞിട്ട് കാര്യമില്ല, അതിന് മുമ്പേ നമുക്ക് അങ്ങനെ സ്റ്റാഫിനെ തരണം എന്ന് ഇവർക്ക് തന്നെ പറയാമായിരുന്നല്ലോ. ഇവർക്ക് അതിനുള്ള കാര്യങ്ങൾ, നമ്മുടെ ഇതിന് സൗകര്യങ്ങളില്ല, നമുക്കതിന് ഇതില്ല, പറ്റിപ്പോയി എന്ന് ഒരു നിസ്സാരമായിട്ട് അങ്ങനെ ഒരു ഇത് എഴുതിയിട്ടില്ല, അതുകൊണ്ട് അവരുടെ കയ്യിൽ നിന്ന് അങ്ങനെ പറ്റി, അത് അവരുടെ കുഴപ്പമല്ല, എഴുതിയിടാൻ പറ്റാത്തതിൻ്റെ കുഴപ്പമാണ്. അപ്പോൾ ഇതിൽ ആരോടാണ് നമ്മൾ സത്യം പറഞ്ഞാൽ ശരിക്കും പരാതി പറയേണ്ടത്? ആ ഒരു പ്രശ്നം നടന്നതിൽ അവരാരോടാണ് പരാതി പറയേണ്ടത്? നമ്മുടെ ആരോഗ്യ വകുപ്പിനോട് പറയണോ അതോ ഈ ഡോക്ടർമാരോട് ചോദിക്കണോ? ആരോട് ചോദിക്കണോ? ഇവർ പറഞ്ഞ് ഞങ്ങളുടെ കുഴപ്പമില്ല, ആരോഗ്യവകുപ്പ് പറയുന്നു അവരുടെ കുഴപ്പം, ഡോക്ടർമാർക്ക് അവിടെ എല്ലാ സൗകര്യങ്ങളും, നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഭയങ്കര സൗകര്യങ്ങളാണെന്നാണ് പറയുന്നത്, ഭയങ്കര സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, എന്നിട്ട് ഇതെങ്ങനെ സംഭവിച്ചു, ഇങ്ങനൊരു സ്റ്റാഫ് ഇല്ലാതെ എങ്ങനെ സർജറി ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. അതൊക്കെ നമ്മളോടാണ് ചോദിക്കുന്നത്, നമ്മളാണ് ഉത്തരം പറയേണ്ടത്. നമ്മുടെ നികുതി പണം കൊടുത്ത് നമ്മൾ വോട്ട് ചെയ്ത് നമ്മൾ കയറ്റി വിട്ടവർ നമ്മളോട് തന്നെയാണ് ചോദിക്കുന്നത്. എന്നാൽ ഇവരുടെ ഈ ലാഘവത്തോടുള്ള ചിരിയോടുകൂടിയുള്ള കാര്യം പറച്ചിൽ കേട്ടാൽ അവർ പറയുന്നത് അത് പ്രശ്നമൊന്നുമില്ല, അതിനകത്ത് കിടന്നാൽ അതൊരു വിഷയമുള്ള കാര്യമല്ല എന്നാണ് പറയുന്നത്. പക്ഷേ അവരുടെ വീട്ടിലുള്ളവർ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഉഷക്ക് ഇപ്പോൾ ഈ ഓപ്പറേഷൻ കഴിഞ്ഞത് മുതൽ മിക്കപ്പോഴും വയറുവേദന, നടുവേദന, കുത്തിക്കൊള്ളുന്നു, ഒരു ജോലിയും ചെയ്യാം. അപ്പോൾ ഞങ്ങൾ ഇവളുടെ മടിയാണെന്നാണ് ഞങ്ങൾ കരുതിയിരുന്നത്. ഇവൾക്ക് മടിയാണ് ജോലി ചെയ്യാനുള്ള, അങ്ങനെയാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ എപ്പോഴും എന്ന് വെച്ചാൽ ഈ 5 വർഷക്കാലം ഏത് സമയം ഇവളെ ആശുപത്രി കൊണ്ടുപോകാനേ സമയമുള്ളൂ.
ഡോക്ടർമാരുടെ വീട്ടിൽ കൊണ്ടുപോകും. ഇവിടെ ഞങ്ങളുടെ അടുത്തൊരു നിർമ്മല ഹോസ്പിറ്റലുണ്ട്, മിക്കപ്പോഴും അവിടെ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുക്കും, മരുന്ന് മേടിക്കും, ഇങ്ങനെ പോരിയ വേദനക്കുള്ള. അപ്പോൾ ഇപ്പോൾ എന്ന് വെച്ചാൽ ഈ കുറച്ച് നാളായിട്ട് മൂത്രം പോകുന്നതിന് വരെ ബ്ലഡാണ് പോകുന്നത്. അപ്പോൾ ബ്ലഡ് പോകാൻ തുടങ്ങി, മൂത്രത്തിൽ പഴുപ്പാണ്, ഇങ്ങനെയൊക്കെ മൂത്രം ടെസ്റ്റ് ചെയ്യും, പിന്നെ അങ്ങനെ മരുന്ന് മേടിക്കും. അപ്പോൾ പിന്നെ ഈ നാസർ ഡോക്ടറിനെ ഒരു 6 മാസത്തോളമായി നാസർ ഡോക്ടറിനെ കാണിക്കാൻ തുടങ്ങിയപ്പോൾ ഡോക്ടർ പറഞ്ഞ് സ്കാൻ ചെയ്തുകൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു മൂത്രത്തിൽ കല്ല് കാണുന്നുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് ബ്ലഡ് ഇതൊക്കെ എല്ലാം ചെയ്തിട്ട് മൂത്രം ടെസ്റ്റ് ചെയ്തിട്ട് പഴുപ്പുണ്ട്, മൂത്രത്തിൽ കല്ലുമുണ്ട്. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് മെനിഞ്ഞാന്ന് ഡോക്ടർ പറഞ്ഞ് നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കൊരു എക്സ്റേ കൂടെ എടുത്ത് നോക്കാമെന്ന് പറഞ്ഞു. എക്സ്റേ എടുത്തപ്പോൾ അവിടെ ചങ്കേശ്വരമുള്ളവർ പറഞ്ഞു ചേച്ചി പെട്ടെന്നൊരു ഡോക്ടറെ കാണാൻ, ചേച്ചിയുടെ വയറ്റിൽ കത്രിയാണെന്ന് പറഞ്ഞു. അവിടെ ഒന്ന് നാസർ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഞാൻ എന്താണെന്ന് വെച്ചാൽ നോക്കാം, ഡോക്ടർ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞ് മോൻ്റെ നമ്പർ മേടിച്ചിട്ട് പറഞ്ഞ് പിന്നെ ഈ നമ്പറിൽ വിളിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ നമ്പറിൽ വിളിച്ചത് വണ്ടാനം മെഡിക്കൽ കോളേജിലെ ഡോക്ടറെ വിളിച്ചത്, നിങ്ങൾ നാളെ 8 മണിക്ക് വണ്ടാനം മെഡിക്കൽ കോളേജിൽ വരാൻ പറഞ്ഞു. അപ്പോൾ അതനുസരിച്ച് വണ്ടാനം മെഡിക്കൽ കോളേജിൽ ചെന്ന് അപ്പോഴത്തേനും ഒരു 2 ഡോക്ടർമാർ വന്ന് ഇവിടെ ഒരു റൂമിലോട്ട് കയറ്റിയിട്ട് പറഞ്ഞ് പിന്നെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഞങ്ങൾ ചെയ്തു തരാം, ഈ ഓപ്പറേഷൻ ഒരു പൈസ പോലും മേടിക്കാണ്ട് ഫ്രീ ആയിട്ട് ഇവിടെ ഓപ്പറേഷൻ ചെയ്തു തരാം, ഈ കാര്യം പുറത്തോട്ടൊന്നും പറയേണ്ട, നമുക്ക് വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാമെന്നാണ് ആ ഡോക്ടർമാർ പറഞ്ഞത്. അവർ തന്നെ കൂട്ടിക്കൊണ്ട് പോയി എക്സ്റേ എടുത്ത് ECG എടുത്ത് ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് മൂത്രം ടെസ്റ്റ് ചെയ്ത് എല്ലാ ടെസ്റ്റുകളും അവർ തന്നെ കൊണ്ടുനടന്ന് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് പിന്നെ അവരൊരു ഡേറ്റ് ഇട്ടത് തിങ്കളാഴ്ച വന്ന് അഡ്മിറ്റ് ആകാനാണ് പറഞ്ഞത്. തിങ്കളാഴ്ച അഡ്മിറ്റ് ആയിട്ട് ചൊവ്വാഴ്ച നമുക്ക് ഓപ്പറേഷൻ ചെയ്യാമെന്നാണ് അവർ പറഞ്ഞു വിട്ടത്. അത് അവർ പറഞ്ഞ പ്രകാരം തന്നെ ഈ അമ്മയും മോനും അത് മൂടി വെക്കുകയാണ് ചെയ്തത്. അവിടുത്തെ ഡോക്ടറിന്റെ ആവശ്യപ്രകാരം അവരത് ആരോട് പറഞ്ഞതുമില്ല. പക്ഷെ ഞങ്ങൾ ഇന്നലെ ഒന്ന് കാണാൻ ചെന്നപ്പോഴാണ് ഇവൾ ഇതെടുത്ത് കാണിച്ചത്, എൻ്റെ വയറ്റിൽ കത്രിയാണെന്ന് പറഞ്ഞ് കരഞ്ഞുണ്ടായത് കാണിച്ചത്. അപ്പോൾ ഈ മകൻ അവിടെ ഇല്ല. അങ്ങനെയാണ് ഞങ്ങളാണ് ഇത് അറിയിക്കേണ്ടവരെയൊക്കെ അറിയിച്ചത്. കാര്യം നാളെ ഇത് വേറെ ആൾക്ക് സംഭവിക്കാൻ പാടില്ല. ഞങ്ങളെല്ലാം പാവപ്പെട്ടവരാണ്, ഞങ്ങൾ നാളെ ചെല്ലുന്നത് വണ്ടാനം മെഡിക്കൽ കോളേജിലോട്ടാണ്. അപ്പോൾ ഇത് വേറെ ആൾക്ക് ഇതിന് സംഭവിക്കരുത്, അതാണ് ഞങ്ങളുടെ ആവശ്യം. ഇപ്പൊ ഈ കൊച്ചാണെന്ന് എന്തുമാത്രം വേദന അനുഭവിച്ച് എല്ലാ ഒരു തൊഴിലുറപ്പ് പാട്ടി ചെന്നാലും അവളെല്ലാവരും കളിയാക്കി വിടുകയാണ്, പണി ചെയ്യാൻ മടിയാണെന്ന്. പക്ഷെ അവൾക്ക് കുമ്പിടുമ്പോൾ കുത്തിക്കൊള്ളുന്നു, അവൾക്ക് ഒത്തിരി അസ്വസ്ഥതയാണ്.
ഈ ഒരു സാധനമാണ് 50 വർഷം കിടന്നാലും കുഴപ്പമില്ല, അവർ അവിടെ അത് ഇരുന്നോളും, അവർക്കത് നല്ല ഗുണം കിട്ടും എന്നുള്ള രീതിയിൽ അവർ വലിയ തമാശ രീതിയിൽ പറഞ്ഞത്. അവർ സത്യം പറയും, ഇങ്ങനൊരു സംഭവം കയ്യബദ്ധം പറ്റി ആ പറയുന്നതിനൊക്കെ ഒരു മര്യാദയുണ്ട്. ഒരു മനുഷ്യർക്ക് ഒരു കയ്യിൽ നിന്നൊരു അബദ്ധം പറ്റിയാൽ അവരത് അംഗീകരിക്കാതെ അംഗീകരിച്ചതിന് ശേഷം അതിനൊരു ആ പറയുന്നതിനൊരു മാന്യതയുണ്ട്. ഇത് വിദ്യാഭ്യാസം ഉണ്ടെങ്കിലും വിവരം കിട്ടുകയില്ലെന്ന് പറയുന്ന സത്യമാണ്. എത്ര പഠിപ്പുണ്ട് എത്ര ഡോക്ടറാന്ന് പറഞ്ഞിട്ട് എന്നാ കാര്യം? ഇവരൊക്കെ ചികിത്സിക്കുന്ന രോഗികളുടെ അവസ്ഥ എന്നായിരിക്കും? ഇവരുടെ അടുത്ത് രോഗി ചെന്ന് ഇവരെങ്ങനെയൊക്കെ ആയിരിക്കും അവരോടൊപ്പം കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നത്? അവർ പറഞ്ഞു കേട്ടോ, സത്യം പറഞ്ഞാൽ കഷ്ടം തോന്നി കേട്ടോ പറച്ചിൽ. ആദ്യം കേട്ടപ്പം തന്നെ എനിക്കൊരു വല്ലായ്മ വന്നു. കാര്യം ഈ വേദന ആരെങ്കിലും കാണിക്കാൻ പറ്റുമോ? ഒരു മുറിവാണെങ്കിൽ നമുക്ക് കാണിക്കാം, അതേണ്ട ഈ മുറിവ് കാരണം എനിക്ക് വേദന എന്ന് പറയാം. ഇത് ഉള്ളി വേദന, അവർ കുനിയുമ്പോൾ കുത്തിക്കൊള്ളുന്ന പോലെ തോന്നുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ജോലി ചെയ്തിരിക്കാനായിട്ട് മടിയാന്ന് വിചാരിച്ചെന്ന് ആ ഒരു മാനസികാവസ്ഥയ്ക്ക് ഓർത്ത് നോക്കി അവരനുഭവിക്കുന്ന വേദന, വീട്ടിലുള്ളവർ കുറ്റപ്പെടുത്തുന്നത്, അതുപോലെ തൊഴിലുറപ്പിന് പോയുന്നിടത്ത് അവരും പറയുന്നു മടിച്ചിട്ടാണ് ജോലി ചെയ്യാത്തതെന്ന്. എത്രമാത്രം ഈ 5 വർഷം അവരനുഭവിച്ച വേദനയും വിഷമവും മറ്റുള്ളവരെ കളിയാക്കും, ഇതിനൊക്കെ ആര് സമാധാനം പറയും?
ഇത് എന്നിട്ട് അവരത് ഒതുക്കി തീർക്കുക. അവർ പറഞ്ഞിട്ടോ ഇത് ഞങ്ങൾ ഫ്രീ ആയിട്ട് ചെയ്തു തരാമെന്ന്. എന്തൊരു ഔദാര്യമല്ലേ, ഭയങ്കര ഔദാര്യമാണ് ഗവൺമെൻറ് ആശുപത്രിയിൽ നമുക്ക് ഫ്രീ ആയിട്ട് അത് ചെയ്തു തരാമെന്ന് പറയുന്നത്. അവരുടെ കയ്യിൽ നിന്ന് പറ്റിയൊരു തെറ്റ് പുറത്തറിയിക്കരുത് എന്നെല്ലാം അവരോട് പറഞ്ഞു. പക്ഷേ ഇവരിത് പുറത്തറിയിച്ചത് കൊണ്ടാണ് ഇതറിഞ്ഞത്. ഇല്ലാതെ അവർ പറയുന്ന കേട്ട് മിണ്ടാതിരുന്നിരുന്നെങ്കിൽ ഇതാരും അറിയത്തില്ലായിരുന്നു.
ഒരു പ്രാവശ്യം ഒന്ന് ഡോക്ടറെ പോയി കണ്ടാലൊന്നും ഒരു ഓപ്പറേഷത്തിന് ഡോക്ടർ റെഡിയായില്ല. ഒരു 6 മാസക്കാലം അടുപ്പിച്ച് ഈ ഡോക്ടർ പറയുന്ന അവധികൾക്കൊക്കെ ചെന്ന് ഡോക്ടർ ഫീസ് കൊടുത്ത് അത് കഴിഞ്ഞ് ഡോക്ടർ ഓപ്പറേഷൻ ഇന്ന ഡേറ്റിന് ചെയ്യാമെന്ന് ഡോക്ടർ പറയും. ആ ഡോക്ടറിന് ആ ഓപ്പറേഷത്തിന്റെ തലേന്ന് ഡോക്ടർ വീട്ടിൽ പോയി കണ്ട് ഡോക്ടർ പൈസ കൊടുത്തതിന് ശേഷമേ ഡോക്ടർ ഓപ്പറേഷൻ ചെയ്യാറുള്ളൂ. ഡോക്ടർ ചെയ്തിട്ട് ഡോക്ടറിന് ഓർമ്മയില്ലെന്നാണ് ഡോക്ടർ പറയുന്നത്. പക്ഷേ ഞങ്ങൾക്ക് ഓർമ്മയുണ്ട്. ഞങ്ങൾ റിട്ടയർ ആയിട്ടില്ല. ഞങ്ങളുടേതാണ് രോഗി. ഞങ്ങൾക്ക് നല്ല ഓർമ്മയുണ്ട് അത് ചെയ്തത് കൊടുത്തതും. ഡോക്ടർ മറന്നു. പക്ഷേ ഞങ്ങൾക്ക് മറക്കാൻ പറ്റില്ല. ഡോക്ടർ ഇപ്പോൾ റിട്ടയർ ആകാനുള്ള ധൃതിക്കായിരിക്കും ഡോക്ടർ ചിലപ്പോൾ ഈ കത്രിക ഉള്ളിലിട്ട് വെച്ച് സ്റ്റിച്ചിട്ട് വിട്ടത്. ഞങ്ങളുടെ രോഗിയാണ് ഇപ്പോൾ കിടന്നത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ ഡോക്ടറെയാണ് വീട്ടിൽ പോയി കണ്ടത് അല്ലേ?
ഈ ഡോക്ടറുടെ വീട്ടിൽ പോയി കണ്ടത്.
ഈ ഡോക്ടറെ തന്നെയാണ് വീട്ടിൽ പോയി കണ്ടത്. അപ്പോൾ ഈ ഡോക്ടറുടെ യൂണിറ്റിലെ മറ്റൊരു ഡോക്ടറാണ് യഥാർത്ഥത്തിൽ ഈ ഓപ്പറേഷൻ നടത്തിയത് എന്ന് പറയുന്നു. ഇന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ വിശദീകരണം അതാണ്. ശസ്ത്രക്രിയ ചെയ്ത ഡോക്ടർ കേസ് ഷീറ്റിൽ എന്റെ പേരാണെങ്കിൽ ഞാൻ തന്നെയാണ് ചെയ്തിരിക്കുക എന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഡോക്ടർ ലളിതാംബികയാണ് നിങ്ങൾ കണ്ടത്. ലളിതാംബിക നിർദ്ദേശം അനുസരിച്ചായിരിക്കും മറ്റൊരു ഡോക്ടർ ചെയ്തത് അല്ലേ?
ഇല്ല, ഞങ്ങൾ ലളിതാംബികയെ കണ്ടത്. ഡോക്ടറാണ് ഓപ്പറേഷത്തിന് വന്നതെന്നുള്ളതാണ് ഞങ്ങളുടെ കണക്കൂട്ടൽ. വേറെ ഡോക്ടറോട് വരാൻ അത് ഡോക്ടറിന്റെ ഇതായിരിക്കും അതിന്റെ ഉത്തരവാദിത്വം. ഞങ്ങൾ കണ്ടിരിക്കുന്നത് ലളിതാംബിക ഡോക്ടറിനെ.
വീട്ടിൽ പോയി തന്നെയാണ് കണ്ടത്.
ഡോക്ടറാണ് അത് കാര്യങ്ങൾ ഈ ഡോക്ടറെ തന്നെ ഞങ്ങൾ കണ്ടത്.
വീട്ടിൽ ഈ ഡോക്ടർ രോഗികളെ നോക്കാറുണ്ടായിരുന്നു ആ സമയത്ത്?
നോക്കാറുണ്ട്, സ്കാൻ ചെയ്യാറുണ്ട്, എല്ലാം ഡോക്ടറിന്റെ വീട്ടിൽ തന്നെയാണ് അതൊക്കെ ചെയ്യുന്നത്.
അങ്ങനെ ചെയ്തതാണ്, പണം കൊടുത്തതാണ്.
പണം കൊടുത്തിട്ടാണ് ഡോക്ടർ ചെയ്യാറുള്ളത്. അല്ലാണ്ട് ഡോക്ടർ ആരെ ഫ്രീ ആയിട്ടൊന്നും നോക്കിയിട്ടൊന്നും ഞങ്ങളത് ചെയ്തിട്ടില്ല. മറ്റുള്ളവർക്ക് ഡോക്ടർ ചെയ്തതാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. ഞങ്ങളുടെ കാര്യത്തിൽ അത് ഡോക്ടർ ചെയ്തിട്ടില്ല. ഇപ്പോൾ ഒരാഴ്ച, ഒരു മാസം, 2 പ്രാവശ്യം ചെല്ലാൻ പറയുമ്പോഴും 2 മാസം ഡോക്ടർ ഫീസ് കൊടുത്തിട്ട് തന്നെയാണ് ഞങ്ങൾ കാണുന്നത്.
ഇവർ പറയുന്നത് കറക്റ്റാണ്. നമ്മളൊരു ഡോക്ടർമാരുടെ റൂമിൽ പോയി കാണുന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുക്കാതെ അവർ ചോദിച്ച് പൈസ മേടിക്കുകയാണ് ചെയ്യുന്നത്. ചോദിച്ച് നമുക്കതിനെപ്പറ്റി നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ട് നമുക്കൊന്ന് കേൾക്കാം. അതിനു മുമ്പ് അവരാ ഡോക്ടറെ തന്നെയാണ് കണ്ടതെന്നും പൈസ കൊടുത്തത് അവരുടെ കയ്യിലാണെന്നും എല്ലാം പറയുന്നുണ്ട്. ഇത്രയും വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്. അത് ഇവർ പറയുന്നൊരു സത്യം കാണും. കാര്യം ഒരു സർജറിക്ക് നമ്മളോട് ഇവർ പറഞ്ഞു വിട്ടാൽ നമ്മളിവർ റൂമിൽ ചെന്ന് കണ്ടില്ലെങ്കിൽ ഇവർ ആ ഒരു മൈൻഡ് നമുക്ക് തരികയെന്നാണ് പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. ഒത്തിരി പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. ഇവർ പിന്നെ നമ്മളെ മൈൻഡ് ചെയ്യത്തില്ല. അവിടെ ചെന്ന് പൈസ കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ഭയങ്കര സ്നേഹമാണ്, നമ്മളെ ഭയങ്കര കെയർ ചെയ്യലും ഒക്കെയാണ്. നേഴ്സുമാരോടാണെങ്കിലും ഒക്കെ കാര്യങ്ങൾ പറഞ്ഞ് എല്ലാവർക്കും കൊടുക്കണം പൈസ വീതം വെച്ച്. ഇതൊക്കെയാണ് നടക്കുന്നത്. ഇതൊന്നും ഈ ഒരു മുകളിലിരിക്കുന്നവരൊന്നും ഇതറിയുന്നില്ല. നമ്മൾ വോട്ട് ചെയ്ത് ഇവരെ വിജയിപ്പിച്ച് അങ്ങോട്ട് വിടുന്നത് ഓരോ കാര്യങ്ങളും ഇവർക്ക് ഈ വീതം വെച്ച് കിട്ടും. ആഭ്യന്തരവും അങ്ങനെ ഓരോന്നും ഈ മെഡിക്കലിൻ്റെയും എല്ലാം ഇവർക്കിങ്ങനെ വീതം വെച്ച് കൊടുക്കുന്ന എന്നത്തിനാണ്? നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കിട്ടാൻ വേണ്ടിയല്ലേ നമ്മുടെ നികുതി പണം കൊടുത്ത് ഇവരെ അവിടെ ജോലിക്ക് ഇരുത്തിയേക്കുന്നത്. നമ്മുടെ ആവശ്യങ്ങളോട് നടക്കാൻ വേണ്ടിയാണ്. ജയസൂര്യ പറയുന്ന ആ സിനിമയെ കറക്റ്റാണ്. നമ്മുടെ നികുതി പണം മേടിച്ച് നമ്മൾ ഇവരെ നമ്മുടെ ജോലിക്കാരെ വെച്ചേക്കണേ. പക്ഷേ എന്ത് ഗുണങ്ങളാണ് കിട്ടുന്നത്? ഇപ്പം എത്ര കേസുകളായി, എത്ര എത്ര കേസുകളായി ഇങ്ങനെ പ്രശ്നങ്ങളായിട്ട് വരുന്നു. ഏതെങ്കിലും ഒരെണ്ണമെങ്കിലും വരുമ്പം ഒരു ഓളവും ബഹളവും വന്ന് അതങ്ങ് പോകും.
അല്ലാതെ എന്നതെങ്കിലും ഒരു മാറ്റം, ഇതിപ്പോൾ ഇപ്പം നടന്ന സംഭവമല്ല, 5 വർഷം മുമ്പേ നടന്നതാണ്.
എങ്ങനെ ആ പ്രൊസീജിയർ നടത്തി? അങ്ങനെ നടത്താൻ കഴിയില്ലല്ലോ. മെഡിക്കൽ കോളേജുകളിൽ ഈ പ്രൊസീജിയറുകൾ നടക്കുമ്പോൾ പ്രോട്ടോകോൾ അനുസരിച്ചിട്ടുള്ള ആളുകൾ അവിടെ ഉണ്ട് എന്നുള്ളത് ഉറപ്പാക്കി തന്നെയാണ് ചെയ്യുന്നതും ചെയ്യേണ്ടതും. ചെയ്തില്ലെങ്കിൽ ചെയ്യുന്ന ആളുകളുടെ ഉത്തരവാദിത്തമാണ്. അതിൽ വീഴ്ച സംഭവിച്ചിട്ടുണ്ടെന്ന് തന്നെ പറയുന്നത്. അതിലും ഗൗരവതരമാണ്. അതിലും ഗൗരവതരമാണെന്ന് പറഞ്ഞത് കാരണം പ്രോട്ടോകോൾ പ്രകാരം, ഗൈഡ് ലൈൻ പ്രകാരം, WHOയുടെ പ്രോട്ടോകോൾ പ്രകാരം ആ സ്ക്രബ് നഴ്സ് ഉൾപ്പെടെയുള്ളവർ അവിടെ ഉണ്ടാകണം, ഉണ്ടായേ മതിയാവുള്ളൂ. അപ്പോൾ അങ്ങനെ ഇല്ലാതെ ഒരു ഡോക്ടർ സർജറി നടത്തുമോ? അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് അത് നടത്തിയത്? അത് തന്നെ ഏറ്റവും ഗുരുതരമായിട്ടുള്ള വിഷയമാണ്. അത് മറ്റൊരു വിഷയത്തിലേക്കാണ് ആ വാക്കുകൾ എന്താണ് കൊണ്ടെത്തിക്കുന്നത്. അതിന് ഉത്തരം പറയേണ്ടതായിട്ട് വരും. കാരണം ജനറൽ അനസ്തേഷ്യ നൽകുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു കേസിൽ അങ്ങനെ ഒരു സ്ക്രബ് നഴ്സോ ഇല്ലാതെ തന്നെ ഇവിടെ അത് പ്രൊസീജിയർ ചെയ്തു എന്ന് പറഞ്ഞാൽ അത് അത്യന്തം അതൊരു കാലത്ത് സംഭവിക്കുന്ന കാര്യമല്ല. അത് അങ്ങനെ ഏതെങ്കിലും OT ഉണ്ടായിട്ടുണ്ടെങ്കിൽ ചെയ്ത ആ ആളുകളുടെ ഉത്തരവാദിത്തമായിട്ട് വരും. അത് അതിലും ഗുരുതരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ ഡോക്ടേഴ്സിന് അറിയാം, ഇത് ആ നിലയിലൊന്നുമല്ല, മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ എല്ലാ സംവിധാനങ്ങളുണ്ട്. അങ്ങനെയാണ് ഇത് നടക്കുന്നത്. പിന്നെ എളുപ്പം പറയാനുള്ള കാര്യമല്ലേ, വീട്ടിൽ പോയി കണ്ടു, പല പ്രാവശ്യം കണ്ടു, പക്ഷേ ആളെ ഓർമ്മയില്ല, കേസ് ചെയ്തിട്ടില്ല എന്നുള്ളത് ഓർമ്മയുണ്ട്. ഇതൊന്നും നമുക്ക് വിശ്വസിക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ആ കുടുംബം പറയുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഇത് സത്യം പറഞ്ഞാൽ ആരോടാ ചോദിക്കേണ്ടത്? നമ്മളോടാണോ? ഇത് പൊതുജനങ്ങളോട് ചോദിക്കുന്ന പോലെയല്ലേ ചോദിക്കുന്നത്? ഇതൊക്കെ അവരോട് ചോദിക്കണം. അവരോട് ചോദിച്ചിട്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകണം. അവർ പറയുന്ന കാര്യങ്ങൾ, എല്ലാ സൗകര്യങ്ങളും മെഡിക്കൽ കോളേജുകളിൽ റെഡിയാക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എല്ലാ കാര്യങ്ങളും ചെയ്യും. പിന്നെ ആ ഡോക്ടർ എന്തിനാണ് ഇങ്ങനെ നുണ പറയുന്നത്? ഈ ഡോക്ടർമാർ പറയുന്നു, അതിൻ്റെ ആ മെയിനായിട്ടുള്ള ഇതിൻ്റെ വേറൊരു ഇൻ്റർവ്യൂ കൂടെ ഉണ്ടായിരുന്നു, അതിനകത്തും പറയുന്നുണ്ട് അങ്ങനെ ഒരു സ്റ്റാഫ് ഞങ്ങൾക്കില്ല, ഇവിടെ നിയമിച്ചിട്ടില്ല അങ്ങനെ ഒരു സ്റ്റാഫിനെ, അതാണ് ഇത് പറ്റിയ പ്രശ്നം. അങ്ങനെ ഒരു ചാർട്ട് തയ്യാറാക്കി ആ ഓരോന്നും എണ്ണം അനുസരിച്ച് വെച്ചാൽ ഇത് കഴിയുമ്പം ഡോക്ടേഴ്സും അവരും കൂടാണ് നോക്കുന്നത്, ഇത്രയും എണ്ണം നമ്മൾ ഉപയോഗിച്ച എല്ലാം നമ്മുടെ കയ്യിലുണ്ടോ എന്ന് നോക്കുന്നത്. അതിനുള്ള ഒരു സ്റ്റാഫ് അവിടെ നിയമിച്ചിട്ടില്ല, അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി പറയുന്നത് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇങ്ങനൊരു കാര്യം ചെയ്യില്ലാത്തടത്ത് ഇവരെങ്ങനെ സർജറി ചെയ്തെന്ന് ചോദിക്കുന്നത്. ഇങ്ങനൊരു കാര്യമില്ലാത്തടത്ത് എങ്ങനെ സർജറി ചെയ്തെന്ന് പൊതുജനത്തിനോടല്ല ചോദിക്കേണ്ടത്, അവിടെ ചെന്ന് അവരോടാണ് ചോദിക്കേണ്ടത്. ഞങ്ങളല്ല അതിനുള്ള ഉത്തരം തരേണ്ടത്. ഞങ്ങളിത് അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ്, അത് ഞങ്ങളോട് ഇങ്ങോട്ടാണ് ചോദിച്ചേക്കുന്നത്. ഈ ചോദ്യങ്ങളെല്ലാം കേട്ട് കേട്ട് നിൽക്കുന്നൊരു രോമാഞ്ചം കൊണ്ട് നിൽക്കും. പക്ഷേ ഏഷ്യാനെറ്റ് എന്തൊക്കെയോ പ്രതികരിച്ചിട്ടുണ്ട്, അതിന് അവർക്കിട്ടുള്ള പണി കിട്ടിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
ആരെയായി.
ചെയ്തവർക്കെല്ലാവർക്കും അറിയാം, അവരും ഇത്രയും നാൾ ബുദ്ധിമുട്ട്.
ആ പക്ഷേ എടോ, ഇത് വയറ്റിലുള്ളതുകൊണ്ട് ഒന്നും അറിയത്തില്ല. വെക്കാന്നല്ലേ, തെറ്റാണ്. പക്ഷേ വയറ്റിൽ ഇത് ഇരുന്നുകൊണ്ട് ഒന്നും അറിയാം. ഇത് പണ്ട് 20 കൊല്ലം മുമ്പ് വെച്ചതും ആകാം, ഇപ്പോൾ വെച്ചതാന്നുള്ളതിന് ഒരു തെളിവുമില്ല. ഇനിയിപ്പോൾ വല്ല കെമിക്കൽ ടെസ്റ്റ് കൊണ്ട് ഇൻസ്ട്രുമെൻ്റ് പഴക്കം കണ്ടുപിടിക്കുമോ അങ്ങനെ വല്ലതും ചെയ്യേണ്ടി വരും, അല്ലാതെ അറിയാൻ പറ്റത്തില്ല.
എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം തന്നെ 20 വർഷം മുമ്പേ വെച്ചതാണോ ഇല്ലയെന്ന് സംശയമുണ്ടെന്നാണ്. ഇവർ സ്കാനിങ് ഒന്നും ചെയ്യാതെ ചുമ്മാ വന്നപ്പോഴേ ആ ബാ കയറി കിടന്നോ, ഒരു സർജറി ഉണ്ട് പ്രശ്നം കയറി കിടന്നോന്ന് പറഞ്ഞ് കീറുമായിരുന്നു ചെയ്തത്. അല്ലാതെ ഇവർ സ്കാൻ ചെയ്ത് ഇവരുടെ അസുഖം എന്നാന്ന് അറിഞ്ഞതിന് ശേഷമല്ലേ. എന്താ വെച്ചാൽ ഇവർക്ക് ഒട്ടും വിവരമില്ലെന്ന് ഓർക്കുന്നത്. ഒരു ഡോക്ടറാണ്, ഒരു ഡോക്ടർ പറയുന്ന കാര്യമാണ് നമ്മൾ കേൾക്കുന്നത്. അതും ചിരിച്ച് കളിച്ചാണ് ഇവർ പറയുന്നത്. ഇവർക്കിനി ഇതിൻ്റെ ഒന്ന് സീരിയസ്നെസ് മനസ്സിലാകാഞ്ഞിട്ടാണോ ഇവരിങ്ങനെ ചിരിച്ച് കളിച്ച് നിൽക്കുന്നത്?
അത് അതിനകത്തിരുന്ന ഒരു കുഴപ്പം. ഒരു കാര്യം ചെയ്യാം, അവരുടെ ഉള്ളിൽ നിന്നിപ്പോൾ അത് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടാണ് ചെയ്തേക്കുന്നത്, സർജറി ചെയ്ത് അതെടുത്ത് സർജറിക്കുള്ള കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നത്. അതിപ്പോൾ എനിക്കത് കഴിഞ്ഞ് കാണുമെന്ന് തോന്നുന്നു സർജറി. ആ ഇതെടുത്ത് ഇവരുടെ വയറ്റിലോട്ട് അങ്ങ് വെച്ച് കൊടുക്കുക, അവിടെ ഇരിക്കട്ടെ, 50 വർഷമൊന്നും വെക്കണ്ട, ഒരു രണ്ടാഴ്ചയെങ്കിലും ഒന്ന് ഇരുന്ന് നോക്കട്ടെ, സുഖം കിട്ടുമോ ഇല്ലയോ എന്നറിയാം. നമ്മളൊരു ഫുഡ് കഴിക്കുന്നതിന് നമ്മുടെ പല്ലിനൊരിച്ചിരി അകലം ഉണ്ടെങ്കിൽ നമ്മൾ ഫുഡ് കഴിക്കുമ്പം തന്നെ നമ്മുടെ പല്ലിനകത്ത് എണ്ണയിലും ഒന്ന് കയറിയാലോ, ഒരു ഇച്ചിരി തേങ്ങ തിന്നുവാണെങ്കിൽ അതിൻ്റെ ആണ്, അല്ലെങ്കിൽ ഒരു ബീഫോ അല്ലെങ്കിൽ എണ്ണയിൽ അങ്ങനെ ഇച്ചിരി കട്ടിയുള്ള സാധനം തിരുമ്പൊന്ന് പല്ലിനിടയ്ക്കൽ നമുക്ക് എന്നാ അസ്വസ്ഥതയാണ്, നമുക്കതെടുത്ത് കുത്തിക്കളയുന്നതിന് വരെ നമുക്കൊരു അസ്വസ്ഥതയാണ് എന്ന് പറയുന്ന പോലെ തന്നെയാണ് നമ്മുടെ ഉള്ളിലൊരു സാധനം, നമ്മുടെ ശരീരത്തില്ലാത്തൊരു സാധനം അതിനകത്തേക്ക് വെച്ച് ചെയ്തു കൊടുത്തു കഴിയുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്നുള്ളത് അത് അനുഭവിക്കുമ്പോഴേ അറിയത്തുള്ളൂ. അവരാ പറയുന്ന കാര്യങ്ങളുണ്ട്, അവർ വേദനയും കൊണ്ട് അവരെ കൊണ്ട് ഹോസ്പിറ്റലോറും ഈ 5 വർഷം അവരെ കൊണ്ട് ഹോസ്പിറ്റലിൽ നടക്കുമായിരുന്നു. ലാസ്റ്റ് കണ്ടുപിടിച്ചതാണ് മൂത്രത്തിൽ കല്ലെന്നുള്ളത്, മൂത്രത്തിൽ പഴുപ്പ, മൂത്രത്തിൽ കല്ലെന്ന്. അതിൻ്റെ വേദനയാണ് അവരനുഭവിച്ചതെന്ന്. എന്ത് നിസ്സാരമായിട്ട് പറയുന്നു. അവർക്ക് എല്ലാം ഒരു തമാശ മാതിരി. നമ്മളോട് ഈ ചോദിച്ച ചോദ്യങ്ങളൊക്കെ അതേ ചുണയോടുകൂടി ഇവരുടെ മുഖത്ത് നോക്കി നമ്മുടെ മന്ത്രി ചോദിക്കാനുണ്ട്, ആരോഗ്യവകുപ്പ് മന്ത്രി ചോദിക്കുകയാണ് ചെയ്യേണ്ടത്. ഇവരുടെ മുഖത്ത് നോക്കി അങ്ങനെ ചോദിക്കുക. അന്നേരം ഇവർ പറയുന്നു ഇവർ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്തിരുന്നെന്ന് പറയുന്നു. അവിടെ ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിനുള്ള സ്റ്റാഫ്, പ്രൈവറ്റ് ഹോസ്പിറ്റലിലുള്ള സ്റ്റാഫും കാര്യങ്ങളൊക്കെ കാണും, ഇല്ലെങ്കിൽ അതിനുള്ള പണി വേറെ അവർക്ക് കിട്ടിയിരിക്കും. അതുകൊണ്ടാണ് ഗവൺമെൻറ് ഹോസ്പിറ്റലാകുമ്പോഴത്തേക്ക് ആര് ചോദിക്കാൻ ആര് പറയാനാണ്, ഒന്നും വേണ്ട. അതുപോലെ തന്നെ ഹോസ്പിറ്റലിലെ ഡോക്ടേഴ്സ് വീട്ടിൽ പേഷ്യൻറ്റിനെ നോക്കുന്നെന്ന് പറഞ്ഞു. ഈ പത്തനംതിട്ട ആറന്മുളയൊക്കെ ഉള്ളിടത്ത് ഒന്ന് നമുക്കൊന്ന് പത്തനംതിട്ടയിലോ അല്ലെങ്കിൽ ആറന്മുളയിലോ അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ നാട്ടിലോ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് വന്ന് നോക്കുക. ഇവിടുത്തെ ആൾ തന്നെയല്ലേ നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി. അവിടെ ഒന്ന് വന്ന് നോക്കുക. ഒരു വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഒരു 2 മണി കഴിയുമ്പോഴത്തേക്ക് ഒന്ന് വണ്ടിയിൽ ആരും അറിയാതെ ഒന്ന് വന്ന് ഓരോ ഡോക്ടേഴ്സും താമസിക്കുന്നവിടെ ഒന്ന് അന്വേഷിച്ചിട്ട് അതിൻ്റെ വാതിക്കൽ കൂടെ ഒന്ന് പോയി നോക്ക്. എന്നാ ജനങ്ങളാണെന്നറിയാമോ അവിടെ? അവരെ വീട്ടിൽ ചെന്ന് കാണാം. കാര്യം എന്നാന്നറിയോ, ഹോസ്പിറ്റലിൽ ചെന്നാൽ യാതൊരു പരിഗണനയും കിട്ടുകയില്ല. അവിടെ റൂമിൽ ചെന്ന് കണ്ട് ആ ഒരു പൈസ കൊടുക്കാന്നുണ്ടെങ്കിൽ അവർക്ക് നല്ല പരിഗണനയാണ്, അവരോട് പ്രത്യേക ഒരു സ്നേഹമാണ്. അതുപോലെ തന്നെ ഡെലിവറി എടുക്കുന്ന സമയത്ത് അവരോട് ഇത്ര രൂപ താന്ന് പറഞ്ഞ് മേടിക്കും. അത് കൊടുക്കുമ്പോൾ ആ മേടിക്കാനായിട്ടുള്ള ആ ഒരു ഉത്സാഹം കാണണം. അത് കൊടുത്താലേ അവർക്ക് ആ ഹോസ്പിറ്റലിൽ ഒരു നല്ലൊരു കെയർ കിട്ടുകയുള്ളൂ, ഡോക്ടർ ശ്രദ്ധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ അവിടെ കിടക്കും. ഡെലിവറി കഴിഞ്ഞ് പൈസ ഡോക്ടർക്ക് കൊടുക്കാം എന്ന് വിചാരിച്ചിരുന്ന ഒരു വ്യക്തിക്ക് അവിടെ ഡെലിവറി നടന്ന സമയത്ത്, ഇവിടെ അല്ല കേട്ടോ, വേറെ ഹോസ്പിറ്റലിൽ ഡെലിവറി നടന്ന സമയത്ത് അത് കഴിഞ്ഞ് കൊടുക്കാമെന്ന് ഓർത്ത് ഡെലിവറിക്ക് കൊണ്ടുപോയതാണ്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അവർക്ക് പെയിൻ ഇല്ലായിരുന്നു, ഒന്നുമില്ലാതെ കുഞ്ഞുള്ളിൽ കിടന്ന് മോശം പാസ് ചെയ്യുകയും ചെയ്തു. ലാസ്റ്റ് സിസേറിയൻ ചെയ്തു. കുഞ്ഞിൻ്റെ ഉള്ളിൽ കുറേ മോശം പോയി.
അവരെന്നിട്ട് അവിടുന്ന് വേറെ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. കാര്യം അവിടെ നല്ലൊരു NICU കാര്യങ്ങളൊന്നുമില്ല. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയപ്പോഴത്തേക്ക് കുഞ്ഞിന് അവിടെ 60,000 രൂപയായി ആ കുഞ്ഞിന്, അതിൻ്റെ ഉള്ളിലെ മോശം പോയതിന് അതിന് NIC കിടന്നതിൻ്റെ എല്ലാം കൂടെ ആയിട്ട്. അതേസമയം അവരൊരു 40,000 രൂപ 30,000 രൂപ ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് പ്രൈവറ്റ് ആശുപത്രി പോയി നോർമൽ ഡെലിവറി കഴിഞ്ഞ് അവർക്ക് തിരിച്ചു വരാമായിരുന്നു. ഇതാണ് നമ്മളിവിടെ നടക്കുന്ന കാര്യങ്ങൾ. പക്ഷേ ഇതിനെതിരെ ഒന്നും ആരും ഒന്നും പറയാൻ നിൽക്കത്തില്ല. കാര്യം പറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അതിനെതിരെ വേറെ പ്രശ്നങ്ങൾ വരുമല്ലോ എന്നോർത്ത് എല്ലാവരും സൈലൻ്റായിട്ട് നിൽക്കും. എല്ലാവരും പ്രൈവറ്റ് ആശുപത്രി പോകുന്നത് എന്തുകൊണ്ടാണ്? നമ്മളൊരു റൂമിൽ ചെന്ന് കണ്ടാൽ തന്നെ നമ്മളൊരു ബ്ലഡ് ടെസ്റ്റ് ചെയ്യുന്നോ അല്ലെങ്കിൽ ഒരു എക്സ്റേ എടുക്കുന്നോ ഒരു സ്കാൻ ചെയ്യുന്നോ അവർ പറയുന്നിടത്ത് വേണം ചെയ്യേണ്ടത്. അവിടെ ചെയ്താലേ അത് നല്ലതാവുള്ളൂ. വേറെ എവിടെയെങ്കിലും നമ്മളൊന്ന് ചെയ്തിച്ച് ചെന്നാൽ പറ്റത്തില്ല. കാര്യം ഈ പറയുന്നിടത്ത് ചെന്നാലേ ഇവർക്ക് കമ്മീഷൻ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് നമ്മളെ അങ്ങോട്ട് ഉന്തിത്തള്ളി വിടുന്നത്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും ഒന്ന് എനിക്കൊന്ന് ശൈലജ ടീച്ചർ ഉണ്ടായ സമയത്ത് രാത്രികളിലൊക്കെ ഹോസ്പിറ്റലിൽ പോകുന്ന ഞാൻ ഫേസ്ബുക്കിൽ കണ്ടിട്ടുണ്ട്. ടീച്ചർ രാത്രിയിൽ ഹോസ്പിറ്റലിൽ കയറി ചെന്ന് അവിടെ നടക്കുന്ന എല്ലാം നാല് വഴി കിടന്ന് ഓടുന്ന കണ്ടിട്ടുണ്ട്. അവിടെ ക്ലീൻ അല്ലാത്തതിന് ഒരു വഴക്ക് പറയുന്ന കണ്ടിട്ടുണ്ട്. അങ്ങനെ അതൊക്കെയാണ് നമ്മൾക്ക് വേണ്ടി നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്നവരാണ് അവർ. നമ്മൾ അവരിലൊരു വിശ്വാസത്തോടു കൂടിയാണ് അവരെ ഇതിലേക്ക് നമ്മൾ വിടുന്നത്. നമുക്കൊരു സംരക്ഷണം കിട്ടും, നമുക്കൊരു നല്ല ഇതിനു വേണ്ടിയാണ് നമ്മൾ അവരെ തിരഞ്ഞു വിടുന്നത്. അല്ലെങ്കിൽ ജനങ്ങൾ പ്രതികരിക്കാനാണെങ്കിൽ ജനങ്ങൾ നേരിട്ട് എല്ലാ കാര്യത്തിലും ഇടപെട്ടാൽ മതിയല്ലോ.
എന്നും ചെയ്യുന്ന സർജറി അല്ല. 3.5 കിലോ ട്യൂമർ എടുത്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ ഓർക്കും. അതുകൊണ്ടാണ് ഇത് ഞാൻ ചെയ്തിട്ടില്ല എന്ന് ഞാൻ ഉറപ്പ് പറഞ്ഞത്. അത് മനസ്സിലായോ? എനിക്ക് ഈ സംഭവം എനിക്ക് ഓർമ്മയില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. പക്ഷേ 3.5 കിലോ ഉള്ളത് ഞാൻ ചെയ്തിട്ടില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ 12 കിലോ ചെയ്തിട്ടുണ്ട്, 14 കിലോ ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊക്കെ നമുക്ക് ഓർമ്മ വരും. അപ്പോൾ ഇത്രയും വലിയം ചെയ്യുവാണെങ്കിൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് ഞാൻ ചെയ്തിട്ടില്ല, ഉണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ഓർത്തേനെ. പിന്നെ ഈ വീട്ടിൽ വന്ന് കണ്ട് വീട്ടിൽ വരുന്ന ആളുകളെല്ലാം ഞാൻ മറുപടി അതിന് പറയുന്നത് ശരിയല്ല. കാരണം അവർ പറഞ്ഞു എനിക്ക് പൈസ തന്നെന്ന് പറഞ്ഞാൽ പ്രൂവ് ചെയ്യാനോ ഡിസ്പ്രൂവ് ചെയ്യാനോ പറ്റത്തില്ല. പക്ഷേ അത് ഒരു തെറ്റായ ആരോപണമാണെന്ന് ഞാനിപ്പോൾ പറഞ്ഞാൽ അവർക്ക് ആൻറ്റഗണൈസ് ചെയ്യാവുന്നതേ ഉള്ളൂ. അത് നമുക്കൊരു വാശിയിലും വൈരാഗ്യത്തിലും പോയിട്ട് യാതൊരു കാര്യവുമില്ല. എങ്ങനെ രീതിയിലുള്ള ഡോക്ടറാണ് ഞാനെന്ന് നിങ്ങൾ ആലപ്പുഴക്കാർക്ക് അന്വേഷിച്ചാൽ ഒരുപാട് പേർക്ക് പാവങ്ങൾക്ക് ഞാൻ ഉപകാരം ചെയ്തിട്ടുണ്ടെന്ന് എനിക്കൊരു ചാരിതാർത്ഥ്യത്തോടെയാണ് ഞാൻ റിട്ടയർ ചെയ്തത്. ഒരുപാട് കോംപ്ലിക്കേറ്റഡ് കേസുകൾ പിന്നെ പ്രൈവറ്റിലോട്ട് റെഫർ ചെയ്യാതെയും പിന്നെ മെഡിക്കൽ കോളേജിലുള്ള സൗകര്യത്തിൽ പരമാവധി രോഗിയുടെ കൂടെ രാത്രിയും പകലും ഇരുന്ന് ഞാൻ ജീവൻ രക്ഷിച്ചിട്ടുണ്ട്. അതിനെനിക്ക് അങ്ങേയറ്റം ചാരിതാർത്ഥ്യമുണ്ട്. എവിടെയെങ്കിലും ചില പിഴവുകൾ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഇതാണ് ഇവർ പറയുന്നത്. എവിടെയെങ്കിലും ഒരു പിഴവ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, പറ്റിപ്പോയി. അത് നിസ്സാരമായിട്ടാണ് പറയുന്നത്, നിസ്സാരമായിട്ട്. ശരിയായിരിക്കാം, ഇവർ ചിലപ്പോൾ നല്ല ഡോക്ടറായിരിക്കാം, പേഷ്യനോട് ഇതായിട്ട് ഒത്തിരി പേരെ സഹായിച്ചിട്ടൊക്കെ ഉണ്ടായിരിക്കാം. പക്ഷേ ഈ വന്ന് പറഞ്ഞ രീതിയാണ് അവിടെയാണ് തെറ്റ് പറ്റിയത്. ആ പറയുന്ന ഇപ്പം അങ്ങനെ വന്ന് ചോദിക്കുന്നു, അങ്ങനെ ഒരു മീഡിയക്കാർ വന്ന് ചോദിച്ചാൽ പറയാലോ, ആ സർജറി ഞാനല്ല ചെയ്തത്, അതാരാ നോക്കട്ടെ, എന്നാണ് പറ്റിയെന്ന് നോക്കട്ടെ, ഞങ്ങളൊന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. ഇത്രയും മാത്രം പറഞ്ഞു വെച്ചാൽ അവർക്ക് അവരുടെ കാര്യത്തിന് പോയായിരുന്നു. ചാനലിൽ വെച്ച് അവരോട് ഓരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അവർ എണീറ്റ് അവരുടെ പാട്ടിന് പോകുന്നുണ്ടല്ലോ. അവർക്ക് ഉത്തരം മുട്ടിയപ്പോഴത്തേക്ക് ഇവരെന്ത് കളിത്തമാശ പറയുന്ന പോലെയാണ് പറഞ്ഞത്. അതല്ലേ ഇത്രയും പ്രശ്നമായത്.
നമുക്കൊരബദ്ധം പറ്റിയെങ്കിൽ അതിലൊരു നമുക്ക് പറ്റിയൊരു തെറ്റ് ഇന്നും ഇന്നലെ ഒന്നും പറ്റിയതല്ല, 5 വർഷം മുമ്പ് നടന്നൊരു കാര്യമാണ്. അത് എന്നതിലും അവർക്ക് പറഞ്ഞൊന്നും നിൽക്കായിരുന്നു, ഒന്ന് അന്വേഷിക്കട്ടെ, അതെന്തെന്ന് നോക്കട്ടെ എന്ന്. അതൊരു മനുഷ്യൻ്റെ ജീവന് ഒരു വിലയുമില്ല എന്നുള്ള രീതിയിലാണ് ഇവർ സംസാരിച്ച് പോയത്. അവർക്കതൊരു രസമായിട്ടുള്ള രീതി, തമാശ ചിരിച്ച് കളിച്ചാണ് അവർ പറയുന്നത്. എന്നാണേലും ഇനി പോകുന്നവരൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇച്ചിരി പൈസ ആയാലും നമ്മളോർക്കും പ്രൈവറ്റിൽ പോകുന്നത് തന്നെയാണ് നല്ലത് എന്നോർക്കും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോഴത്തേക്ക്. എന്നാലും നിങ്ങൾക്ക് പറയാനുള്ള കമൻറ്റ് നിങ്ങൾക്ക് പറയാം. ഞാനിത് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയ അവരുടെ ആ ഒരു സിറ്റുവേഷൻ, ഒരു കുഴപ്പവുമില്ല, അത് ഉള്ളി വെച്ചിട്ട് ഒരു പ്രശ്നവും ഇല്ല, അത് 50 വർഷം വേണേലും അത് ഇരുന്നോട്ടെ, ഒരു പ്രശ്നവും ഇല്ല, നല്ല സുഖമായിട്ട് അവിടെ ഇരുന്നോളും എന്ന് പറഞ്ഞത് ആ വ്യക്തി അനുഭവിച്ച ബുദ്ധിമുട്ടാണ് അവരുടെ ബന്ധു പറഞ്ഞത്. ആ ഒരു അനുഭവിച്ച ബുദ്ധിമുട്ട് എത്രമാത്രം, ആ ഒരു അനുഭവിച്ച ബുദ്ധിമുട്ട് അവർക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിലോ. എന്നാലും മറ്റൊരു വീഡിയോയിലൂടെ മറ്റു കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക.